വൈശാഖ് എന്നും പറഞ്ഞ് സാക്ഷ്യം ഉണ്ടായിരുന്നു ഈ ദിവസങ്ങളിൽ. വൈശാഖിൻ്റെ വിഷയം എന്ന് വെച്ചാൽ, വൈശാഖ് പണ്ട് കൃപാസനത്തിൻ്റെ ഒരു ശത്രുവായിരുന്നു. കൃപാസനത്തിൻ്റെ ഏറ്റവും വലിയ മിത്രങ്ങൾ ആകാൻ പോണവർ ആദ്യം ശത്രുവാകും, പിന്നീട് അവർ മിത്രങ്ങളാകണത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവരിലൂടെ കൃപാസനത്തെ വളർത്തിയത് മുഴുവനും കൃപാസനത്തിൻ്റെ മിത്രങ്ങളെ പോലെ തന്നെ ശത്രുക്കൾക്കും പ്രാധാന്യമുണ്ടായി ഒരു കാലത്ത്. കാര്യം ഇവിടെ ആദ്യം അറ്റാക്ക് ചെയ്തത് യുക്തിവാദികളാണ്. മാസങ്ങളോളം അവർ യോഗം ചേർന്ന് ഈ അടയാളങ്ങളൊക്കെ കണ്ടിട്ട് ആൾക്കാർക്കൊക്കെ ഒരു വിശ്വാസം കുറവുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാകുമല്ലോ. വിശ്വസ്തത വിശ്വാസം കുറവുള്ളവർക്കും ദൈവത്തെ ചുമ്മാ ഒരു ആഡംബരമായിട്ടും അധികാരത്തിനായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അവർക്കെല്ലാം അടയാളങ്ങൾ അസ്വസ്ഥത ഉണ്ടാക്കും. അപ്പം അതുപോലെ അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷേ ആ അതിലൊരാളായിരുന്നു ഈ വൈശാഖ് എന്ന് പറഞ്ഞ ആൾ. ഇത് തട്ടിപ്പാണ്, ലോ ഭൂലോക തട്ടിപ്പാണ്, ആനകൂന എന്നൊക്കെ പറഞ്ഞ് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണെന്നൊക്കെ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ നാൽപ്പത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അറ്റാക്ക് വാങ്ങിച്ച ഒരു വൈദികനാണ് ഞാൻ ഒരു കാലത്ത്. ഞാൻ കൂളായിട്ട് എൻ്റെ ജപമാല ഉള്ളിടത്തോളം കാലം ആർക്കും തോൽപ്പിക്കാൻ പറ്റത്തില്ല. എന്താ കാര്യം? ജപമാല മാതാവിൻ്റെ നമുക്ക് ഏറ്റവും വലിയ ശക്തമായ മധ്യസ്ഥ പ്രാർത്ഥന, മാതാവിൻ്റെ പ്രാർത്ഥന അല്ലത്, അത് രക്ഷാകര പ്രാർത്ഥന മാതാവിൻ്റെ മധ്യസ്ഥത്തിലാണ് ലോഞ്ച് ചെയ്യണത്. അപ്പോൾ അതിന് ഒരു അഭിഷേകം കിട്ടിയിരിക്കുന്ന കാരണം, ഈ അഭിഷേകം എന്ന് പറഞ്ഞാൽ എന്താ, എല്ലാത്തിനും ഒരു അഭിഷേകമുണ്ട്, നിങ്ങൾക്കറിയാലോ. ഇപ്പം തന്നെ ആ അവളുടെ പേര് ജിൻസി. ജി അച്ഛൻ അച്ഛൻ സ്വന്തം ഭർത്താവിന് അന്ത്യകൂദാശം കൊടുത്ത് പോകുമ്പോൾ എല്ലാ ബന്ധുക്കളും കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ ജിൻസി എന്താ കരയാത്തത്? അതിനാണ് ഈ അഭിഷേകം എന്ന് പറയണത്. ഒക്കെ മനസ്സിലായില്ലേ? അല്ലാതെ എണ്ണ കൊണ്ടൊന്ന് തലക്കോരി ഒഴിക്കണേനല്ല അഭിഷേകം എന്ന് പറയുന്നത്. അതിനും പറയാം, പക്ഷേ ആന്തരികമായ അഭിഷേകമുണ്ട്. ഈ ബാഹ്യമായ അടയാളങ്ങളൊക്കെ അർത്ഥവത്താകണമെങ്കിലും അനാചാരങ്ങൾ അല്ലാതായിരിക്കണമെങ്കിലും ആന്തരികമായ അത് ഉദ്ദേശിക്കുന്ന സൂചക സൂചന ആന്തരികമായി നടക്കണം ആ മനുഷ്യനെ. ആന്തരികമായി ആ അഭിഷേകം നടക്കാത്തോളം കാലം എണ്ണയല്ല പെട്രോൾ ഒഴിക്കണത്, എണ്ണ ഒഴിക്കണമെല്ലാം കണക്കാണ്. ആന്തരികമായ ഒരു അഭിഷേകമുണ്ട് എല്ലാത്തിനും. ദൈവകൃപ പ്രവർത്തിക്കണത് ആന്തരികമാണ്. അതുകൊണ്ടാണ് കൃപയെക്കുറിച്ച് പറയുമ്പോൾ എന്താ പറയണത്? കർത്താവിൻ്റെ കൃപ പറഞ്ഞേ,
കർത്താവിന്റെ കൃപ
അവൻ്റെ ആത്മാവിൻ്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ.
അവന്റെ ആത്മാവോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ തലയുടെ കൂടെ ഉണ്ടാകുകയല്ല, കൃപ തലയിലല്ല ഇരിക്കണത്, തലയുടെ മുകളിലും അല്ല ഇരിക്കണത്. Take the bed for
Galatia ആറ് പതിനെട്ട്.
ആ ഗലാത്യ ആറ് പതിനെട്ട്.
സഹോദരരെ,
പറഞ്ഞ സഹോദരങ്ങളെ,
സഹോദരങ്ങളെ,
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ
നമ്മുടെ കർത്താവായ
യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളുടെ
നിങ്ങളുടെ ആത്മാവിനോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
ആത്മാവിനോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപ ആത്മാവിൽ അഭിഷിക്തമാകുന്ന കൃപയുടെ സൂചനയായിട്ടാണ് നമ്മൾ ശിരസിലെ അഭിഷേകം മേടിക്കണത്. അപ്പോൾ ശിരസിലെ അഭിഷേകം ചെയ്തില്ലെങ്കിലും അനുദിന ജീവിതത്തിലെ സാധാരണ മനുഷ്യർക്ക് അവരുടെ ജീവിത പ്രതിസന്ധി അതിജീവിക്കാൻ ആവശ്യമായ ആന്തരികമായ കൃപ അവർക്ക് ലഭിക്കും. ആ അതിനെയാണ് ഇൻട്രൻസിക് അനോയിൻറ്റിങ് എന്ന് പറയണത്. അത് പരിശുദ്ധാത്മാവ് നമുക്ക് ലഭിച്ചിരിക്കുന്ന തോതനുസരിച്ചാണ് നമുക്കത് ഫീൽ ചെയ്യണത്. ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് ബന്ധുക്കൾ കെട്ടിപ്പിടിച്ച് കരയുമ്പോഴും എല്ലാവർക്കും കരച്ചിൽ, ഭാര്യയ്ക്ക് മാത്രം കരച്ചിലില്ല. കാര്യം എന്താണ്? അവർക്കതിന് ആന്തരിക അഭിഷേകം കിട്ടിയിരിക്കുകയാണ്. റോമ അഞ്ച് അഞ്ച് വെച്ചാണ്. എന്താണ്? കഷ്ടത സഹനശീലവും പറഞ്ഞേ,
കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും.
സഹനശീലം ആത്മധൈര്യവും അല്ല, ആത്മധൈര്യമാണ് അവർക്ക് കിട്ടിയിരിക്കണത്. ആത്മധൈര്യം കിട്ടിയിരിക്കുകയാണ്. അതിനാണ് ആന്തരിക അഭിഷേകം എന്ന് പറഞ്ഞത്. ആത്മധൈര്യം, ആത്മധൈര്യം, പ്രത്യാശയം നമുക്ക് നൽകിയിരിക്കുന്നു.
ആത്മധൈര്യം, പ്രത്യാശയും നമുക്ക് നൽകിയിരിക്കുന്നു.
അതെങ്ങനെ നൽകിയിരിക്കുന്നതാണ്? പരിശുദ്ധാത്മാവിനാലാണ്. നമ്മൾ ചിന്തിയിരിക്കുന്ന പറഞ്ഞു പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിന്റെ സ്നേഹം എന്തെന്ന് നമ്മൾ അറിയുന്നു.
നമ്മിൽ ചിന്തിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിന്റെ സ്നേഹം എന്തെന്ന് നമ്മൾ അറിയുന്നു.
അപ്പൊ ഈ ആന്തരിക അഭിഷേകവും പരിശുദ്ധാത്മാവും ദൈവത്തിന്റെ സ്നേഹവും തമ്മിൽ ബന്ധമുണ്ട്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ നമുക്കെന്താ സംഭവിക്കണത്? അത് പരിശുദ്ധാത്മാവിനെ നിലനിർത്താൻ ആവശ്യമായ ഇന്റേണൽ ഡിസ്പോസിഷൻ ഉണ്ട്. അതാണ് മാതാവ് സെപ്റ്റംബർ സെവൻത്തിൽ പറഞ്ഞത്, ഡിസ്പോസിഷൻ. പരിശുദ്ധാത്മാവിനെ നിലനിർത്താനുള്ള ആന്തരികമായൊരു ഡിസ്പോസിഷൻ. ആ ഡിസ്പോസിഷൻ ഉണ്ടെങ്കിൽ എന്താ സംഭവിക്കണത്? പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ് എന്ത്? ദൈവസ്നേഹം. ഈ നമ്മൾ ചിന്തിയിരിക്കുന്ന പരിശുദ്ധാത്മാവ്, take the word of God, അതായത് പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ് ദൈവസ്നേഹം. അപ്പോൾ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ. ഗലാത്യർ അഞ്ച് ഇരുപത്തിരണ്ട്.
എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ സ്നേഹം,
എന്നാൽ ആത്മാവിന്റെ ഫലങ്ങൾ
സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്.
ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, ഇവയാണ്.
ഈ ജിൻസി എന്ന് പറയുന്ന സഹോദരിക്ക് ഈ സംഭവങ്ങൾ ഇപ്പം എല്ലാം കിട്ടിയ പോലെയാണ് അല്ലേ? എന്തൊക്കെയാണുള്ളത് ആത്മാവിൻ്റെ ഫലങ്ങൾ? എന്തൊക്കെയാണുള്ളത്? സ്നേഹം, ആനന്ദം, അപ്പം ഇതെല്ലാം ഈ ആന്തരികമായ ആനന്ദത്തിനാണ് ആന്തരിക അഭിഷേകം എന്ന് പറയുന്നത്.
ആനന്ദം.
സ്നേഹം, ആനന്ദം, പിന്നെന്താണ്? പിന്നെന്താണ്?
സമാധാനം, ക്ഷമ, ദയ, നന്മ.
സമാധാനം, ക്ഷമ, ദയ, ഇത് സ്ത്രീ ഈ സമാധാനം എന്ന് പറയണത് ശരിക്കും പറഞ്ഞാൽ സ്നേഹം പ്ലസ് ക്ഷമയാണ് is equal to സമാധാനമാണ്. അപ്പം സ്നേഹം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ പ്ലസ് അതിൻ്റെ കൂടെ പിന്നെ പിന്നെ എന്താ? ക്ഷമ. ക്ഷമ കൂടുമ്പോഴാണ് അതായത് സമാധാനം എന്ന് പറയുന്നത്, സമാധാനം ഉണ്ടാകണത്. ക്ഷമയെന്ന് പറയുന്നത് എന്താണ്? സഹിക്കുന്ന സ്നേഹത്തിനാണ് ക്ഷമയെന്ന് പറയണത്. സഹിക്കുന്ന സ്നേഹത്തിനാണ് ക്ഷമയെന്ന് പറയണത്. അപ്പം സ്നേഹവും പിന്നെ അതിൻ്റെ സർപ്ലസായി വരുന്ന സഹിക്കുന്ന സ്നേഹവും കൂടി വരുമ്പോഴാണ് നമ്മൾ സമാധാനം വരുന്നത്. പിന്നെ സമാധാനം കഴിഞ്ഞ് എന്താ പറയണത്?
സമാധാനം കഴിഞ്ഞാൽ എന്താ പറയണത്?
ക്ഷമ, ദയ,
ക്ഷമ, ആ ദയ. ദയ കാരണം നമുക്ക് മറ്റുള്ളവർക്ക് ആ സ്നേഹം സഹിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് സ്നേഹം കൊടുക്കുന്നതിനാണ് ദയ എന്ന് പറയുന്നത്. ആ നന്മ.
നന്മ,
അത് ഏത് കാലാവസ്ഥയിലും നന്മയായിട്ടുള്ള ചെയ്യാനുള്ള ബേസിക് ഗുഡ്നെസ് ആണത്. ആ വിശ്വസ്തത എന്ന് വെച്ചാൽ വചനത്തോടും ദൈവത്തോടും ദൈവവചനത്തോടുമുള്ള ഒരു മനുഷ്യൻ്റെ കൂറ് വിശ്വസ്തത.
വിശ്വസ്തത, സൗമ്യത,
സൗമ്യത. സൗമ്യതയിലും ഈ സഹിക്കുന്ന സ്നേഹവും ക്ഷമയും കൂടിയാണ്, പ്രത്യാശയും കൂടി കലർത്താണ് ഈ സൗമ്യത ഉണ്ടാകുന്നത്. സൗമ്യത ശരിയാകും. ഭർത്താവ് നാല് കാലേ വീണ് കുടിച്ചോണ്ട് വന്നിട്ട് നമ്മുടെ മോന്തക്കിട്ട് രണ്ട് കാച്ച് കച്ചാലും ഈ ഭാര്യ ചില ആന്തരികമായ ആ അഭിഷേകം കിട്ടിയ ഭാര്യമാർ പ്രാർത്ഥനയോടെ നിൽക്കും. എന്താണ്? ഇന്നല്ലെങ്കിൽ നാളെ ആ മനുഷ്യനെ കർത്താവ് തൊടും എന്നാ പറയണത്, തൊടും. അതാണ് സൗമ്യത. അപ്പം അവൾക്ക് ഇതുപോലെയുള്ള എടുത്ത് ചാട്ടം എടുത്ത് കയറ്റമൊന്നുമില്ല, വെയിറ്റ് ചെയ്യാണ്. അതായത് പ്രത്യാശിക്കാനുള്ള പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. എന്താ കാര്യം? നമ്മൾ ചിന്തിയിരിക്കുന്ന പരിശുദ്ധ, ഇതുകൊണ്ടാണ് നിങ്ങൾ വചനം വായിക്കണമെന്ന് പറഞ്ഞത്. ഉടമ്പടി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നിയോഗങ്ങൾ എഴുതി കെട്ടിത്തത്തല്ല പ്രശ്നം. അത് ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വചനങ്ങളുണ്ട്. അത് വരണത് വ്യാഖ്യാനങ്ങളാണ് വരണത്. ഉടമ്പടി ധ്യാനം കുടുംബം മാത്രമേ ഇത് മനസ്സിലാകത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഇത് മനസ്സിലായില്ലെങ്കിൽ പഴയ ലോകത്താനായിട്ട് തന്നെ ജീവിക്കും, ലോകത്താനായിട്ട് തന്നെ ജീവിക്കും. അത് ഇത് അത് അത് ഒരു വശമായിട്ട് പോകും. വീട്ടിൽ നിങ്ങൾ പഴയ ആൾക്കാർ തന്നെ ജീവിക്കും. അങ്ങനെ അത് ജീവിക്കാതിരിക്കാനാണ് നിങ്ങളോട് പറയണത്. എന്താണ്? നിങ്ങൾ ഉടമ്പടി ധ്യാനം കൂടണം. പിന്നെ എന്താ ചെയ്യണത്? അരമണിക്കൂർ വെച്ച് വചനം വായിക്കണം, പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ഉടമ്പടി ധ്യാനം മുടങ്ങാതെ കൂടാനും,
കർത്താവായ ദൈവമേ, ഉടമ്പടി ധ്യാനം മുടങ്ങാതെ കൂടുവാനും,
മുടങ്ങാതെ വചനം വായിക്കുവാനും,
മുടങ്ങാതെ വചനം വായിക്കുവാനും എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ, ഉടമ്പടി ആരാധനയിലൂടെ വചനത്തോടുള്ള ദാഹം ഞങ്ങളിൽ ഉണർത്തണമേ, ആത്മാഭിഷേകം നൽകണമേ. ഹല്ലേലൂയ.
ഈ ജിൻസി എന്ന് പറയുന്ന സഹോദരിയെ കുറിച്ചല്ലേ നമ്മൾ പറഞ്ഞോണ്ട്, അലക്സ്, ഈ അലക്സിൻ്റെ ഈ അന്ത്യകൂദാശ കൊടുത്തെന്ന് പറഞ്ഞ അലക്സിനെ ജിൻസിയുടെ ആ ഉള്ളിലുണ്ടായിരുന്ന ദൈവം കൊടുത്ത വെളിപാട് പോലെ തന്നെ അവിടുന്ന് പൂർണ്ണമായി സുഖപ്പെടുത്തി നടത്തിക്കൊണ്ടാണ് ആ അവൾ തിരിച്ച് വീട്ടിലോട്ട് പോരണത്. ആ സാക്ഷി അവസാനിക്കണം അങ്ങനെയാണ്. ഇത് അതായത് നിങ്ങൾ ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ എന്താണ് അപ്പോഴാ ജിൻസിയുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ജിൻസി മൈനർ മിറക്കിളിൽ നിന്ന് മേജർ മിറക്കിളിലേക്ക് ചേഞ്ച് ചെയ്ത്. മനസ്സിലായില്ല? അറിവ് എന്താ പറയണത്? അറിവ് നമുക്കെന്ത് തരുന്നു? അനുഭവം തരുന്നു. ഈ അനുഭവത്തിൽ തന്നെ എന്തൊക്കെയാണ് ഉള്ളത്? മൈനർ എക്സ്പീരിയൻസ് ഉണ്ട്, മേജർ എക്സ്പീരിയൻസ് ഉണ്ട്. ചില ആൾക്കാരൊക്കെ ഈ മൈനർ എക്സ്പീരിയൻസ് മാത്രം കിട്ടി മുക്ക് പനി മൂക്കിലെ പനിമാറി മുട്ടയെ പനിമാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ മരിച്ചു പോകും. അവരുടെ ജീവിതത്തിൽ മൈനർ എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളവർക്ക്. എന്താ കാര്യം? അവിടെ അറിവ് മൈനറാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നിങ്ങൾ ആഴങ്ങളിലേക്ക് നീക്കി വൻമീനുകളെ പിടിക്കാൻ, കൃപയുടെ വൻമീനുകളെ പിടിക്കണം. എന്നുവെച്ചാൽ കുറച്ച് ആധ്യാത്മികതയുടെ ആഴങ്ങളിലേക്ക് നീങ്ങണം. ഉടമ്പടിയുടെ ഒരു പ്രഖ്യാപന ലക്ഷ്യം എന്താ? ഉടമ്പടി നിങ്ങളെ ആധ്യാത്മികതയുടെ ആഴങ്ങളിലേക്ക് നീക്കുന്നു. അതപ്പം നിങ്ങൾക്ക് ഇപ്പം ജിൻസിയെ സംബന്ധിച്ചുള്ള എന്താ സംഭവിക്കുന്നത്? ഭർത്താവിനെയും കിട്ടി, അവൾ ആധ്യാത്മികമായി വളരുകയും ചെയ്തു. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, അങ്ങ് നൽകുന്ന ശോധനകളിലെ
ദൈവമേ, അങ്ങ് നൽകുന്ന ശോധനകളില് ചങ്ക് പതറിപ്പോകാതെ നിശബ്ദതയോടെ പ്രത്യാശയോടെ
ശങ്ക് പതറിപ്പോകാതെ നിശബ്ദതയോടെ പ്രത്യാശയോടെ പരിശുദ്ധാത്മാവിന്റെ നിറവോടെ ദൈവസ്നേഹത്തോടെ അതിനെ അഭിമുഖീകരിക്കുവാൻ ആ അനുഭവത്താൽ അനുഭവത്താൽ എന്താ?
പരിശുദ്ധാത്മാവിന്റെ നിറവോടെ ദൈവസ്നേഹത്തോടെ അതിനെ അഭിമുഖീകരിക്കുവാൻ ആ അനുഭവത്താൽ
അനുഭവം എന്തിനാ? സാക്ഷ്യം പറയാനാണോ? അല്ല. അറിവ് നമുക്ക് അനുഭവം ത അറിവ് നമുക്ക് എന്ത് ചെയ്യും? അനുഭവം തരും. അനുഭവം നമുക്ക് എന്താ തരണത്? ബോധ്യം. ഇപ്പം ജിൻസിക്ക് എന്താ കിട്ടിയിരിക്കണത്? ബോധ്യം. എന്താണ്? ഈ കാലം കഴിഞ്ഞു പോകും, എന്ത് സങ്കടം വന്നാലും ഞാൻ ഉടമ്പടിയെടുത്ത അമ്മ എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കും. അപ്പം ജീവിതത്തെ ഞാൻ എന്ത് ക്രൈസിസ് ആയാലും കാഷ്വാലിറ്റി ആയാലും എനിക്കിനി അതിജീവിക്കാൻ കഴിയും. കാരണം എന്താണ്? ഞാൻ ഉടമ്പടിയിലാണ്. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, ഇത്തരം ആന്തരിക അവബോധത്തിലേക്ക് ആത്മീയ ബോധ്യത്തിലേക്ക് എന്നെ നയിക്കണമേ.
കർത്താവായ ദൈവമേ, ഇത്തരം ആന്തരിക അവബോധത്തിലേക്ക് ആത്മീയ ബോധ്യത്തിലേക്കും എന്നെ നയിക്കണമേ.
അപ്പം ഓരോ സാക്ഷ്യവും ഞാനിപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട അച്ഛന്മാരോട് പറയുവേ, kreupasanam എന്ന് പറയുന്നത് സാക്ഷ്യമാണ്. എന്താ കാര്യം? സാക്ഷ്യം എന്ന് പറയുന്നത് ബോധ്യമാണ്, ബോധ്യമാണ്. അപ്പോൾ ബോധ്യം ആൾക്കാർക്ക് എന്നാ കൊണ്ട് നൽകണത്? ബോധ്യമാണ് നൽകണത്. ബോധ്യം ഇപ്പം അറിവ് അനുഭവം നൽകുന്നു, അനുഭവം എന്ത് നൽകും? ബോധ്യം നൽകും. ഓരോ ഇപ്പം ജിൻസിക്കൊരു ബോധ്യം കിട്ടിയില്ലേ? ഈ ബോധ്യം പക്ഷേ ആദ്യം ഉണ്ടായിരുന്ന വൈശാഖിനില്ലായിരുന്നു. വൈശാഖ് എപ്പോഴും നോക്കിക്കൊണ്ടിരുന്ന കൃപാസനത്തെക്കുറിച്ച് മോശം വീഡിയോ ആര് പറഞ്ഞാൽ അത് നോക്കും, എന്നിട്ട് കമൻറ്റ് ചെയ്യാൻ വേണ്ടി. കൃപാ അതൊക്കെ അന്ന് അന്ന് കൃപാസനത്തെക്കുറിച്ച് അയാൾക്ക് അദ്ദേഹത്തിന് ബോധ്യമില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം അന്ന് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യമുണ്ട്, നമുക്ക് ജോലി ചെയ്യാം, നമുക്ക് ബുദ്ധിയുണ്ട്, നമുക്ക് പിന്നെ അതുകൊണ്ട് അയാൾ പറയും ഞാൻ അഹങ്കാരിയായിപ്പോയെന്നാണ് പറഞ്ഞത്. വൈശാഖ് പറയുന്ന ഒരു വിഷയമുണ്ട്, അതായത് അതായത് എപ്പോഴും അതായത് കുഴപ്പമില്ലാത്ത ഒരു ജോലി എനിക്കുണ്ട്, അതായിരുന്നു എൻ്റെ അഹങ്കാരമെന്ന്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം അതാണ്. എനിക്കും ഉണ്ടാവും, നിങ്ങൾക്കും ഉണ്ടാവും. നമ്മൾക്കുള്ള ഒരു ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ കണ്ടൻറ്റഡ് ആയിരിക്കും, പിന്നെ അവിടെ ദൈവത്തിന് സ്പേസ് ഇല്ല. അഹങ്കാരത്തിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ ദൈവത്തിൻ്റെ സ്പേസ് അത് കൈകാര്യം ചെയ്യുമെന്നുള്ളതാണ്. ഇപ്പോൾ ഒരു മുറി മുഴുവനും മേശം കസേരയുമാണെങ്കിൽ നമുക്ക് അകത്തോട്ട് കിടക്കാൻ പറ്റുമോ? അതുപോലെയാണ് ഈ സംഭവം. നമ്മൾ തന്നെയായിരിക്കും അതിൻ്റെ അകത്ത് മുഴുവനും. അപ്പോൾ ദൈവത്തിന് അതിൻ്റെ അകത്ത് പ്രവേശനമില്ല. അതാണ്. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ, ഒരു പ്രാവശ്യം ഈ വൈശാഖിൻ്റെ ഭാര്യയുണ്ട് അന്ന, അവർ മിക്സഡ് മാരേജാണ്. അന്ന വൈശാഖിന്, രണ്ടുപേരും ദുബായിലാണ്. അന്ന വൈശാഖിനോട് പറയും, ഇച്ചയ തൊണ്ടയ്ക്കെന്തോ കുഴപ്പമുണ്ട്, പൊടി പൊടി എന്ന് പറയാം. ഈ അന്ന പറഞ്ഞാണ്, ഇച്ചയ തൊണ്ടയ്ക്കെന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നത്, തടയി നോക്കി പറയും, ശരി പൊടി എന്ന് പറഞ്ഞ് ഇവരെ ഓടിച്ചിടും, സമ്മതിക്കത്തില്ല. അപ്പോൾ അത് പുള്ളിക്കാരൻ പറയും, അത് പുള്ളി നല്ല ഈ ജിമിനേഷനാണ്, നല്ല ആരോഗ്യമുള്ള ആളാണ്. അപ്പോൾ പറയും, എൻ്റെ ബോഡി ബിൽഡിങ്ങിൻ്റെ ആണ് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നണത്, അല്ല കഥയൊന്നും ഇല്ലെന്ന് പറയും. പക്ഷേ രണ്ടാഴ്ച കഴിയുമ്പോൾ പിന്നെ അന്ന പറയും, അച്ഛാ തൊണ്ടയ്ക്കെന്ത് കുഴപ്പമുണ്ടല്ലോ എന്ന് പറയും.
അപ്പം ഇനി ഇവളോട് ഭയങ്കര സ്നേഹമായത് കാരണം എന്നാൽ പിന്നെ പോയി നോക്കാമെന്ന് പറയും. എന്നാൽ പിന്നെ പോയി നോക്കാമെന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ പിക്ചർ ആപ്പടെ മാറും. എന്താ കാര്യം? ഇത് തൈറോയിഡ് ക്യാൻസറാണ് സംഭവം. തൈറോയിഡ് ക്യാൻസർ ആകുമ്പോൾ പിന്നെ അവിടെ അവരെ ദുബായിൽ വേണ്ടത്ര മെഡിക്കേഷൻ ഇല്ല. അവളെ നേഴ്സാണ്, അവളവിടെ നിൽക്കും. എന്നിട്ട് ഇയാളെ നാട്ടിലേക്ക് പറഞ്ഞു വിടും. നോക്കിയേ, ഒരു സെക്കൻഡ് കൊണ്ട് കാര്യങ്ങൾ മാറുന്ന കണ്ടില്ലേ? ഒരു സെക്കൻഡ് കൊണ്ട് കാര്യം മാറും. എല്ലാം ഓക്കെ ആയിരുന്നൊരു കുടുംബത്തിലാണ് പെട്ടെന്ന് കാലാവസ്ഥ മാറണം കണ്ട. വൈശാഖ് നാട്ടിലും അന്ന ദുബൈയിലുമാണ്. പിന്നെ എന്താ ചെയ്യണത്? അപ്പോൾ ഇതൊരു ഓപ്പറേഷനിലേക്കാണ് പോണത്. നാട്ടിൽ വന്നും അത് പെസ്കാൻ ചെയ്തെടുത്ത് നോക്കിയപ്പോഴും അത് തൈറോയിഡിൽ ക്യാൻസർ തന്നെയാണ്. അതോടുകൂടി ഈ മനുഷ്യൻ അസ്തമിക്കാൻ തുടങ്ങും. വല്ലാത്ത രീതിയിൽ വിഷമവും വേദനയും കാലാവസ്ഥ ഈ മുഴ അങ്ങനെ വലുതാകാൻ തുടങ്ങും. അതോടുകൂടി തൻ്റെ കയ്യിൽ നിന്ന് ജീവിതം വിട്ടുപോകണമെന്ന് കണ്ടപ്പോൾ പിന്നെ എന്താണ്, താൻ പണ്ട് ട്രോള് വായിച്ച് കമൻറ്റ് ചെയ്ത ആ സ്ഥലത്തേക്ക് ഈ മനുഷ്യൻ തിരിച്ചു വരും. ആൾ തിരിച്ചു വന്ന് കണ്ടില്ലേ? കൃപാ കാര്യം അവസാനത്തെ അഭയം. അപ്പം എനിക്ക് മനസ്സിലായി കൃപാസനത്തിൽ വരാം. പണ്ട് ഭാര്യയുമായിട്ട് ഒന്ന് വന്നതാണ്. അന്ന് ഭാര്യനെ കൊണ്ടൊക്കെ എടുപ്പിച്ചിട്ട് ഇവിടെ വരുന്ന ആൾക്കാരെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഏതെല്ലാം തരത്തിൽ വൈശാഖ് ചെയ്തുകൊണ്ടിരുന്ന പരിപാടി ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ നോക്കും, എന്തെല്ലാം തരത്തിലുള്ള ആൾക്കാരിവിടെ വരുന്നത്. ആൾക്കാരുടെ എണ്ണം കാണുമ്പോൾ കുറേ കാശ് അച്ഛൻ ഉണ്ടാക്കുന്നുണ്ടല്ല. ഇതൊക്കെ ചിന്തിച്ചിട്ടാണ് ഇവിടെ ഇവിടെ നിന്നത്. ഇതെല്ലാം ചിന്തിച്ചിട്ടാണ്. നമുക്കറിയാമല്ലോ, അത് കൃപാസനത്തിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാതാവിൻ്റെ നാളെ കാലങ്ങളിലുള്ള തീർത്ഥാടനത്തിൻ്റെ സൗകര്യത്തിന് വേണ്ടി എല്ലാം നമ്മൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും മനുഷ്യൻ ചിന്തിക്കുന്ന ചിന്ത കണ്ടില്ലേ? ദേവാലയത്തിൽ വന്നിട്ടും ചിന്തിക്കുന്നതിനെക്കുറിച്ച് ഭൗതിക ചിന്തയാണ് വരണത്, ആധ്യാത്മിക ചിന്തയല്ല. ഈ കുരങ്ങനെ കൊണ്ട് ചൂട് പായസം കുഴപ്പിച്ചിട്ട് പറഞ്ഞാൽ ഭാര്യനെ കൊണ്ട് ഉടമ്പടി എടുത്തിട്ട് ഭർത്താവ് ലോകകാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ് ഇതിൻ്റെ അകത്ത്. ഇനിയിപ്പോൾ തട്ടിപ്പായിരിക്കുമോ ഇനി? അതൊക്കെയാണ് പുള്ളി ചിന്തിക്കണത്. പക്ഷേ ഇത് എടുത്ത് കഴിഞ്ഞ് പോയതിന് ശേഷമാണ് പിന്നീട് പുള്ളിക്കാരന് ഈ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകണത്. അതോടുകൂടി പുള്ളി വല്ലാത്തൊരവസ്ഥയിലാകും. അതിനുശേഷം രണ്ടുപേരും അങ്ങനെ ഉടമ്പടി എടുക്കും. ഉടമ്പടി എടുക്കുമ്പോൾ വൈശാഖ് പറയണത്, എനിക്ക് ലൈഫ് തരണമെങ്കിൽ, തിരിച്ചു തരികയാണെങ്കിൽ ഞാൻ നിത്യതയെ ലക്ഷ്യമാക്കി ജീവിക്കുമെന്നാണ് എന്ന് ഉടമ്പടി തുടരും. അതാണ് അതാണ് അതായത് എതിർത്ത് നിൽക്കുന്നവരെ ദൈവാനുഭവം പ്രാപിച്ചാൽ അവർക്ക് കിട്ടുന്ന ബോധ്യമെന്ന് പറയണത് വല്ലാത്ത ബോധ്യമായിരിക്കും. ആ ഇത് അമ്മയുമായിട്ട് ഇയാൾ ഒരു ഡിസ്കഷനിൽ, അമ്മ എനിക്കൊരു ലൈഫ് തിരിച്ചു തരികയാണെങ്കിൽ ഞാൻ പിന്നെ നിത്യമായിട്ട് ഉടമ്പടി ജീവിക്കും, നിത്യതയ്ക്ക് വേണ്ടി ജീവിക്കും എന്നൊക്കെ ഈ മനുഷ്യൻ എല്ലാം തളർന്ന് തകർന്ന് ദൈവത്തോട് പറയും. അതുപോലെ തന്നെ പിന്നെ ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞില്ലേ, ഉടമ്പടി ഇങ്ങനെ വെറുതെ ചെയ്യുക മാത്രമല്ല, വൈശാഖിൻ്റെ മുമ്പിൽ അദ്ദേഹത്തിന് കുറേ കാശൊക്കെ ചിലവായല്ലോ, ഓപ്പറേഷനൊക്കെ നടന്ന്, അപ്പോൾ കുറേ കാശ് ചിലവായി, ഇവർ സാമ്പത്തികമായിട്ട് തകർന്നുപോയി. അപ്പോൾ ഇതിൽ നിന്ന് റിലീവ്ഡ് ആകുകയും അതേസമയം തന്നെ സാമ്പത്തികമായിട്ട് ഇയാൾ തകർന്നു പോവുകയും ചെയ്യും. കാര്യം ലക്ഷക്കണക്കിന് രൂപ പോയില്ലേ, ജോലിക്ക് പോയിട്ടും കുറേ നാളായി, ഭാര്യ മാത്രമേ ജോലിക്ക് പോകാനുള്ളൂ, കടം അതിനേക്കാൾ ഇരട്ടിയായി. ഇരട്ടിയായി വന്നപ്പോൾ ഒരു ദിവസം ഇയാൾ ദുബായിലെ സ്ട്രീറ്റിലൂടെ വരുമ്പോൾ ഒരു ധർമ്മക്കാരൻ ഇയാളുടെ മേലെ കൈ നീട്ടി. കൈ നീട്ടിയപ്പോൾ എന്നാ പറ്റിയെന്നറിയാവോ? ഇവർ ഭയങ്കര സാമ്പത്തികമായിട്ട് പാപ്പരായ മനുഷ്യരായിപ്പോയി, കുറേ ചിലവൊക്കെ വന്ന് ഒന്നുമില്ലാതായി. അപ്പോൾ അങ്ങനെ വന്നപ്പോഴേ ഈ മനുഷ്യൻ്റെ പോക്കറ്റിൽ ഈ ധർമ്മക്കാരനെ കണ്ടപ്പോഴേ ഈ ഉടമ്പടിക്കുള്ളൊരു ഗുണവതാണ്, ഉടമ്പടി നിങ്ങളെ എപ്പോഴും മറ്റുള്ളവരെ കരുതാൻ പറയും. അപ്പം അങ്ങനെ ഉടമ്പടിയുടെ കൾച്ചർ ബേസിൽ പുള്ളിക്ക് മറ്റുള്ളവരെ കരുതാനുള്ള ഒരു പ്രത്യേക മോട്ടിവേഷൻ ഉടമ്പടിയിലൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിന് മനസ്സിലുണ്ട്. അപ്പോൾ ഈ ധർമ്മക്കാരൻ ഇയാളുടെ മുമ്പിൽ കൈ നീട്ടിയപ്പോൾ ഇയാൾക്കാണെങ്കിൽ അന്ന് അത്താഴത്തിനും എത്രയോ രണ്ടുപേർക്കും ജോലി ഉണ്ടായിരുന്നതാണേ, ഇപ്പം ഈ ഒരു പ്രത്യേകത്തിൽ പൈസയെല്ലാം പോയി. അപ്പോഴേ ഇയാൾ ഈ ധർമ്മക്കാരൻ കൈ നീട്ടുമ്പോൾ ഭാര്യയെ വിളിച്ച്, അത് അന്ന് അവളവിടെ ഭാര്യ വിളിച്ച് ചോദിക്കും, എടി അത്താഴത്തിന് എന്നാണെന്ന് ചോദിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്താഴത്തിനുള്ള കാശാണ് ഈ പോക്കറ്റിൽ കിടക്കണത്, വല്ല ഹോട്ടലിൽ നിന്ന് വല്ലതും വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോകണം, അതിൻ്റെ ഉദ്ദേശത്തിലാണ് പുള്ളി നടന്ന് വരണത്. അപ്പോൾ അതിൻ്റെ അകത്ത് പത്ത് ദിർഹംസ് ഉണ്ട്, തട്ടി വിളിച്ച് ഇരുന്നൂറ്റി ഇരുപത് രൂപ പുള്ളിയുടെ പോക്കറ്റിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ കിടപ്പുണ്ട്. ഭാര്യയെ വിളിച്ച് ചോദിക്കും, എടി അത്താഴത്തിന് എന്നാന്ന് ചോദിക്കും. അപ്പോൾ പറയും, നിങ്ങൾക്ക് കൊളസ്ട്രോൾ അല്ലേ, നിങ്ങൾ ഡയറ്റിലാണ്, നിങ്ങൾക്ക് ഞാൻ സവാളയും തൈരും അരിഞ്ഞു വെച്ചിട്ടുണ്ട് രാത്രി, അത് പോരെ, ഞാൻ പിന്നെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറയും. എന്നാണോ ചോദിക്കാൻ കാര്യം? അല്ലോ ഒരു ധർമ്മക്കാരൻ എൻ്റെ അടുത്ത് നിൽക്കണേ, ആ കൊടുത്തിട്ട് പോരാൻ പറയും. അപ്പോൾ ഉടനെ ഈ മനുഷ്യൻ ഇതിൻ്റെ അകത്തുള്ള പത്ത് ദിർഹംസ് അയാൾക്ക് കൊടുക്കും. എന്നിട്ട് പോയി അയാൾക്ക് സവാളയും ഇത് മതി, സവാളയും തൈരും മതി രാത്രി. അപ്പോൾ അത് അത് കൊടുക്കാനും തൻ്റെ കയ്യിൽ അത്താഴത്തിനുള്ള വക കൂടി കൊടുക്കാൻ വേണ്ടി അയാൾക്ക് ഒരു ആന്തരികമായ അഭിഷേകം കിട്ടും. ഇതാണ് സംഭവം, പിടിയിട്ടില്ലേ? അപ്പോൾ ഈ പത്ത് ദിർഹംസ് അയാൾക്കെടുത്ത്, ധർമ്മക്കാരൻ അത്രയും പ്രതീക്ഷിച്ചില്ല, വല്ല രണ്ടാം മൂന്നാം ദിർഹംസ് കിട്ടുമെന്നാണ് വിചാരിച്ചത്. അവർ കൈ പോകലുണ്ടായിരുന്ന പത്ത് ദിർഹംസും കൊടുത്തു. പത്ത് ദിർഹംസ് കൊടുത്തോടു കൂടിയല്ല ഈ ധർമ്മക്കാരൻ കൈ നീട്ടി ഈ മനുഷ്യൻ സന്തോഷത്തോടെ ഈ മനുഷ്യൻ തലേ കൈവച്ചു. സരസ്വതി ഇവിടെ ഒരു കിടില സാക്ഷ്യം പറഞ്ഞു. സരസ്വതി എന്ന് പറയുന്നത് കണ്ണൂരിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അവർ പറയണേ, എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഉടമ്പടി മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് തിരിച്ചു പോകണമെങ്കിൽ മൂന്ന് ദിവസം വേണം, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രെയിൻ യാത്രയിൽ. അപ്പോൾ സരസ്വതി ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കെട്ട് പത്രം മേടിച്ചുകൊണ്ട് പോകും. എന്നിട്ട് രാവിലെ അവിടെ ചെന്ന് മൂന്നാം ദിവസം അവിടെ എത്തുമ്പോൾ ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് പത്രം കൊടുക്കാൻ ഇറങ്ങും. തൻ്റെ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ സന്ധ്യ വരെ ആ പത്രം ആൾക്കാർക്ക് പറഞ്ഞ് പറഞ്ഞ് കൊടുക്കും. വെറുതെ ഇട്ടും പോണതല്ല, തൻ്റെ അനുഭവങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഇതുകൊണ്ട് മാതാവിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് കൊടുക്കണത്. അത് കൊടുക്കുമ്പോൾ വിശപ്പും ദാഹവും അറിയാതെ അതേ ആന്തരിക സൗഖ്യം പ്രാപിച്ചിട്ടാണ് സരസ്വതി തിരിച്ചു വരണത്.
അവർക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മേഖല പണ്ടുണ്ടായിരുന്ന നിരാശയും സങ്കടത്തിൻ്റെ മേഖലയിൽ നിന്നുണ്ട് ആ, അതായത് അവിടെ ഭൗതിക സാഹചര്യം മാറി മാറ്റമില്ല. പക്ഷേ ആ ഭൗതിക സാഹചര്യം പണ്ടുണ്ടായിരുന്ന ആഴവും അതിൻ്റെ പൊ തീപ്പൊള്ളൽ ഇന്ന് അനുഭവിക്കണില്ല. അവിടെ സരസ്വതിക്ക് ഒരു ആന്തരിക അഭിഷേകം കിട്ടിയിട്ടുണ്ട്. ആ വിഷയത്തിൽ തനിക്കിപ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല, ദൈവം തന്നെ കാക്കുന്നുണ്ട് നോക്കുന്നുണ്ടെന്ന രീതിയിൽ വളരെ ആന്തരികമായ കൃപയിലാണ് ഇവർ പോണത്. പക്ഷെ അവിടെ ജോലി അവർ മനോഹരമായിട്ട് ചെയ്യണേ. ഇത് തന്നെയാണ് ഇപ്പോൾ വൈശാഖിന് സംഭവിച്ചിരിക്കുന്നത്. വൈശാഖിന് ഈ അനുഗ്രഹം കിട്ടി, ധർമ്മക്കാരൻ്റെ അനുഗ്രഹം കിട്ടിയോടുകൂടി ഈ മനുഷ്യന് ഭയങ്കര, ഈ നാട്ടുകാരുടെ ഭാഷ പറഞ്ഞാൽ ഈ ഒരു ഭയങ്കര ത്രസിപ്പ് തോന്നി. വന്ന് ഭാര്യയോട് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരില്ല, അയാളെന്നെ അനുഗ്രഹിച്ചടി, അയാളെന്നെ അനുഗ്രഹിച്ചെന്ന് പറയും. അപ്പോൾ വൈഫ് പറയും അയാളല്ല അനുഗ്രഹിച്ചത്, കർത്താവാണ് ഇങ്ങനെ അനുഗ്രഹിച്ചെന്ന് പറയും. എന്നുവെച്ചാൽ അയാളിലൂടെ, അതാരാണെന്ന് നമുക്കറിയത്തില്ലല്ലോ, അതാരാണ് ധർമ്മക്കാരെന്ന് അറിയത്തില്ലല്ലോ, ചിലപ്പോൾ പരീക്ഷിക്കാൻ വേണ്ടി നിൽ ദൈവം നിൽക്കണ അറിയത്തില്ലല്ലോ. പക്ഷേ ദൈവം നിന്നത് പോലെയാണ് സംഭവിക്കണത്. പെട്ടെന്ന് പിറ്റേ ദിവസം കമ്പനിന്ന് വിളിച്ചു. കമ്പനിന്ന് വിളിച്ചിട്ട് വൈശാഖെ നിങ്ങൾ തിരിച്ച് റീജോയിൻ ചെയ്യണില്ലേ, നിങ്ങൾക്ക് എത്ര രൂപ ചിലവായി, നിങ്ങളുടെ ഇൻഷുറൻസ് ശരിയായോ? ശരിയായില്ലെന്നാണല്ലോ കമ്പനിന്ന് കേൾക്കണത്, കമ്പനി പറയണത്. അപ്പോൾ സാറേ ശരിയായിട്ടില്ല, കാശെല്ലാം പോയി, വേറെടുത്ത കാശെല്ലാം പോയി, എല്ലാം ആശുപത്രി പോയി, ഇൻഷുറൻസ് ശരിയായിട്ടില്ല. താൻ കുഴപ്പമില്ല, നിങ്ങോട്ട് പോരാൻ പറ്റും, തൻ്റെ അക്കൗണ്ടിലേക്ക് ഇപ്പം ഞങ്ങൾ പത്ത് പത്ത് ലക്ഷം ദിർഹംസ് വിടുന്നുണ്ടെന്ന്. ഒന്ന് ഒന്ന് ചിന്തിച്ചേക്ക്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി.
അയാൾ ആ പത്ത് പത്ത് ലക്ഷം ദിർഹംസ്, പത്ത് ദിർഹംസിനും ആ കൊടുക്കണുണ്ടല്ലോ. അപ്പം ഞാനങ്ങനെ ഓർത്തതെന്നറിയാവോ, ഈ കർത്താവിൻ്റെ വചനം, ആ വചനത്തിൽ നമ്മളെ സന്തോഷത്തോടെ അത് കൈമാറി കഴിയുമ്പോൾ ദൈവം വാഗ്ദാനങ്ങൾ പാലിക്കും ആരോടായാലും. അത് വൈശാഖം ശരി ശരി, അതുപോലെ തന്നെ എന്ത് ആരോ എക്സോർ ബൈ ആരാണ് ദൈവത്തോട് സന്തോഷത്തോടെ വചനം പാലിക്കേണ്ടത്. അങ്ങനെ ഒരു വചനമുണ്ട് കേട്ടോ, ലുക്ക ആറ് മുപ്പത്തെട്ട്. അതെ,
കൊടുക്കുവിൻ നിങ്ങൾക്കും കിട്ടും.
പറഞ്ഞ കൊടുക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും,
കൊടുക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും.
നിങ്ങൾക്കും ലഭിക്കും.
അമർത്തിക്കുലുക്കി
ആ അമർത്തി കുലുക്കി
അമർത്തിക്കുലുക്കി
അമർത്തിക്കുലുക്കി നിറച്ചളന്ന്
ആ നിറച്ചളന്ന്
നിറച്ചളന്ന്
അവർ നിങ്ങളുടെ
അവർ നിങ്ങളുടെ
അവർ നിങ്ങളുടെ
മടിയിൽ ഇട്ടുതരും.
മടിയിലിട്ട് ആ അതാണ്.
മടിയിലിട്ട് തരും.
ആരാണ് തന്നത്? അവനാണ്. ആര്? ദൈവം. ആരുടെ വചനമാണ്? ഇതെല്ലാം വാഗ്ദാനമാണ്.
പേര് ജീമോൾ ജിജോ. ഞാൻ ചേർത്തല മുട്ടമ്പള്ളി ഫൊറോന ഇടവക അംഗമാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി എടുത്തത്. ഞങ്ങൾക്ക് ഏഴ് വർഷമായി മക്കളില്ലായിരുന്നു. അപ്പം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അപ്പം എനിക്ക് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് മാതാവിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ട്രീറ്റ്മെൻറ്റ് ഇല്ലാതെ മക്കളെ തരണമെന്ന്. അങ്ങനെ ഞാനിപ്പോൾ യു കെയിലായിരുന്നു. അപ്പം എനിക്ക് അവിടെ ഞാൻ എല്ലാ മാസവും ചെക്ക് ചെയ്യായിരുന്നു പീരീഡ്സ് താമസിക്കുമ്പോൾ. പക്ഷേ എപ്പോഴും നെഗറ്റീവായിരുന്നു. അപ്പം അവിടെ ഞാൻ വിളിച്ചു ചോദിച്ചു. അവർ പറഞ്ഞു ഇതൊരു എമർജൻസി കാര്യമല്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം, കൊറോണയാണ്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഏറ്റവും വലിയ വൈദ്യനാണ് നിൻ്റെ മകൻ, അതുകൊണ്ട് എനിക്ക് ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ലാതെ മക്കളെ തരണമെന്ന്. അങ്ങനെ അപ്പോഴാണ് അച്ഛൻ്റെ ഞാൻ ഉടമ്പടി ധ്യാനം കൂടുമായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ ഞാൻ സെപ്റ്റംബർ ഇരുപത്തഞ്ചെന്നൊരു ഡേറ്റ് ഇട്ടു. അപ്പോൾ സെപ്റ്റംബർ പതിനാലാണ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ എല്ലാ വർഷവും വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾക്ക് സങ്കടമായിരിക്കും, കാരണം മക്കളില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞാൻ മാതാവിന് പറഞ്ഞു ഡേറ്റ് സെപ്റ്റംബർ ഇരുപത്തഞ്ചാണെങ്കിലും എനിക്ക് ആഗ്രഹം സെപ്റ്റംബർ പതിനാലിന് മുമ്പ് എനിക്കൊരു നീ ഒരു സന്തോഷ വാർത്ത എന്നെ അറിയിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലും. അങ്ങനെ സെപ്റ്റംബർ ഒന്നായപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നി ഇന്നൊന്ന് ഡേ ഇന്നൊന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അങ്ങനെ ചെക്ക് ചെയ്തു. സെപ്റ്റംബർ ഒന്നിന് ഞാൻ എനിക്ക് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു. അങ്ങനെ പിന്നെ എല്ലാം നല്ല രീതിയിലാണ് നടന്നത്. എല്ലാ സ്കാൻ ചെയ്ത് എനിക്ക് ആദ്യം ഒരു അബോർഷൻ ഉണ്ടായിരുന്നു, കുഞ്ഞ് ഹാർട്ട് ബീറ്റ് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയായിരുന്നു. ഞങ്ങൾ ഫൈവ് വീക്സ് ആയപ്പോൾ സ്കാനിങ് ചെയ്തു, ഹാർട്ട് ബീറ്റ് ഉണ്ടെന്ന് അറിഞ്ഞു. എല്ലാ സ്കാനിങ്ങിന് പോകുമ്പോഴും എല്ലാ ചെക്കപ്പിന് പോകുമ്പോഴും ഞാൻ ഉടം ഉടമ്പടി കാശുരൂപം കൊണ്ടുപോയായിരുന്നു. ഓരോ സ്കാനിങ്ങിൽ അവർ സ്കാൻ ചെയ്യുമ്പോഴെല്ലാം കാശുരൂപം വയറിൽ തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ സെപ്റ്റ് ഈ ഏപ്രിൽ ഇരുപത്തി ഒന്നിന് ഞങ്ങൾക്ക് ഒരു പെൺകുഞ്ഞിനെ തന്ന മാതാവ് അനുഗ്രഹിച്ചു. അവിടെ ഒരു വലിയൊരു മിറാക്കിൾ ഉണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു, താൻ ഒരു ഭയങ്കര പൊക്കം കുറഞ്ഞ ഒരാളാണ്, എൻ്റെ ഓവറിൽ ഒരു സിസ്റ്റം ഉണ്ട്, അപ്പോൾ അത് ഇച്ചിരി വലുതുമാണ്, അപ്പം ഓപ്പറേഷൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന്. അപ്പോൾ എനിക്ക് ഡൗട്ടുണ്ട്, ഞങ്ങൾ കൃത്യം ഒരു മാസത്തെ കഴിയുമ്പോൾ എനിക്ക് തിരിച്ചു പോകേണ്ടതാണ്, അപ്പോൾ സിസേറിയൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ അപ്പം മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കൊരു നല്ലൊരു ഡിസിഷൻ എടുക്കാൻ പറയണം, പറ്റണം, ഞാൻ എടുക്കുന്ന ഒരു ഡിസിഷൻ തെറ്റാണെങ്കിൽ എൻ്റെ കുഞ്ഞിന് പറ്റ ഒന്നും പറ്റരുത്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് തോന്നി ഡോക്ടറിനോട് പറയാൻ നോർമൽ ഡെലിവറി ട്രൈ ചെയ്യാൻ. അങ്ങനെ ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു, ഇല്ല ഡോക്ടറെ എനിക്ക് നോർമൽ ഡെലിവറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ നേഴ്സായതുകൊണ്ട് പുള്ളി പറഞ്ഞു ഓക്കെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നോർമൽ ഡെലിവറിക്ക് അപ്പം പുള്ളി ഡോക്ടർ പറഞ്ഞു അധികം നമ്മൾ വെയിറ്റ് ചെയ്തില്ല, പ്രഷ്യസ് ബേബി ആയതുകൊണ്ട് അധികം വെയിറ്റ് ചെയ്തില്ല, നമ്മൾ നോക്കും, അത് ഒരു കുറച്ച് നേരെ നോക്കത്തുള്ളൂ, എന്നിട്ട് പ്രോ അത് പ്രോഗ്രസ് ആകത്തില്ലെങ്കിൽ നമ്മൾ സിസേറിയന് പോകുമെന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് വെറും പന്ത്രണ്ട് എട്ട് എട്ട് മണിക്കാണ് എനിക്ക് മരുന്നിട്ടത്, പന്ത്രണ്ട് മണി വരെ നോക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവ് ഡോക്ടർ തന്നിരിക്കുന്നത് പന്ത്രണ്ട് മണി വരെ, വെറും നാല് മണിക്കൂറേ ഉള്ളൂ, നിനക്ക് സമയത്തിന്മേൽ അധികാരമുള്ള അമ്മയാണെന്ന് എനിക്ക് വേണ്ടി എനിക്ക് എനിക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ എനിക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണം, എനിക്ക് ഓപ്പറേഷൻ വേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ പന്ത്രണ്ട് മണിയായപ്പോഴത്തേനും എൻ്റെ യൂട്രസ് ഫുൾ വികസിച്ചു. എന്നെ ഡോക്ടർ ലേബർ ടേബിളിൽ കയറ്റി. പക്ഷേ അവിടെ ആണെങ്കിലും കുഞ്ഞിന് വെയിറ്റ് കൂടുതലായിരുന്നു. ഡോക്ടർ ലാസ്റ്റ് സ്കാൻ ചെയ്തില്ല, അതുകൊണ്ട് പെട്ടെന്ന് വെയിറ്റ് ഗെയിൻ വന്നതുകൊണ്ട് അത് ഞാനും ഡോക്ടറിനെ അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഹെഡ് ഭയങ്കര ഇറങ്ങി വരാൻ ഭയങ്കര പാടായിരുന്നു. അങ്ങനെ ഒരു അരമണിക്കൂറോളം ഇത് വന്ന് ഡോക്ടറിന് ഭയങ്കര ടെൻഷനായി, പ്രഷ്യസ് ബേബി ആയതുകൊണ്ട്. അപ്പോഴും മാതാവിനെ കൈവിട്ടില്ല. അവിടെ വേറൊരു ഗൈനക്കോളജിസ്റ്റ് ഉണ്ടായിരുന്നു, പുള്ളി വന്നു. പുള്ളിയും വന്ന് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, ഡോക്ടറിനെ പറഞ്ഞു വേണ്ട വെയിറ്റ് ചെയ്യാം, നമുക്കിത് നോർമലാകും. അങ്ങനെ വെയിറ്റ് ചെയ്ത് ഡോക്ടർ ആ ഡോക്ടറിൻ്റെയും സഹായത്തോടെയാണ് കൊച്ചിനൊരു കുഴപ്പവും കൂടാതെ ഫോഴ്സെപ്സോ വാക്കോ ഇതൊന്നും ഇടാതെ തന്നെ നോർമൽ ഡെലിവറിയുള്ള കുഞ്ഞുണ്ടായി. ഉണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഷുഗറും പ്രഷറും ഉള്ളതുകൊണ്ട് ഞാനൊരു എൻ ഐ സി സ്റ്റാഫാണ്, അതുകൊണ്ട് എനിക്കറിയാം എന്തൊക്കെ കോംപ്ലിക്കേഷൻ ഉണ്ടാകുമെന്ന്. അപ്പോഴും ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ കൊച്ചിന് എൻ I C കൊണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പായിട്ടും അറിയാം. പക്ഷേ അവളെ അധികം കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലാതെ അവളെ തരണമെന്ന് പറഞ്ഞു. കൊച്ചിന് ഷുഗർ കുറവായിരുന്നു. അത്ര നേരം തല അവിടെ സ്റ്റക്കായിട്ടിരുന്നതുകൊണ്ട് അവിടെ ഓക്സിജൻ ആവശ്യം വന്നു. പക്ഷേ ഞാൻ പുറത്തോട്ട് വന്നപ്പോൾ എൻ്റെ അമ്മ കാശ് രൂപവും വെച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലവും തേച്ചിട്ടാണ് അവളെ എൻ ഐ സിയിലോട്ട് വിട്ടത്. ഡോക്ടർ എന്നോട് പറഞ്ഞു, വീ ക്രൈ ആണ് മോളെ, അതുകൊണ്ട് ഞങ്ങൾ പേടി ഞങ്ങൾ ഓർത്ത് കുറേ കോംപ്ലിക്കേഷൻ ഉണ്ടാകും, കൊച്ചിൻ്റെ ഷുഗർ കുറവായിരുന്നു, അതുകൊണ്ട് കുറേ കോംപ്ലിക്കേഷൻ ഉണ്ടാകുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ അവർ പറഞ്ഞു ഒരു മണിക്കൂർ കൊണ്ട് തന്നെ അവൾ ആക്റ്റീവായി, അവൾക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. അന്ന് രാത്രി തന്നെ എനിക്കവർ എൻ ഐ സിന്ന് അവളെ തന്നു. അങ്ങനെ വലിയൊരു മിറാക്കിളാണ് മാതാവ് എനിക്ക് ചെയ്തു തന്നത്. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ ഞാനാണെങ്കിൽ I L T S അഞ്ച് പ്രാവശ്യം എഴുതി. എല്ലാ പ്രാവശ്യവും എനിക്ക് ഒന്നോ രണ്ടോ മാർക്കിനാണ് ഇത് I L T S പോകുന്നത്. അപ്പോഴാണ് ഞാനിവിടെ കൃപാസനത്തിനെ കുറിച്ച് അറിഞ്ഞാൽ ഞാൻ ഇവിടെ വന്നു സാക്ഷി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ ഒ ഇ ടി എഴുതി. കാരണം ഒ ഇ ടിക്ക് എഴുതാൻ കുറച്ച് സാമ്പത്തികമായിട്ട് ഫീസ് കൂടുതലായതുകൊണ്ടാണ് ഞാനത് എഴുതാതിരുന്നത്. അങ്ങനെ ഒ ഇ ടി അപ്രാവശ്യം എഴുതാൻ എല്ലാവരും പറഞ്ഞ് ഞാൻ ഒ ഇ ടി എഴുതി. അപ്പം അതവനോട് ഞാൻ പറഞ്ഞു എനിക്ക് ഫീസ് അടയ്ക്കാനോ, അപ്പം ഞാൻ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്ന് മേ ഒരു മെയിലാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത്. അപ്പോൾ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടും കൂടെ ആയതുകൊണ്ട് ഉടമ്പടി എടുത്തെങ്കിലും ഞാൻ ഇടയ്ക്ക് ഞങ്ങൾ രണ്ടും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. പുറത്തിറങ്ങി പോയപ്പോൾ ഒരു ബ്രദർ പറഞ്ഞു, മറ്റേ ഉടമ്പടി മണക്കുമാസത്തിന് പൈസ തരുന്നുണ്ടോ? അങ്ങനെ ഒരു മെയ് പതിനെട്ടെന്നൊരു ഡേറ്റും ആ ബ്രദർ പറഞ്ഞു, ആ ദിവസമാണ് മണക്കുമാസം നമ്മൾ ചൊല്ലുന്നതെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. ആ ദിവസം എന്നെ ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ പതിനെട്ടാം തീയതി തന്നെ ഒരു ഏജൻസി എന്നെ വിളിച്ചു. I L T എസിന് കുറച്ച് മാർക്ക്, നല്ലൊരുമാതിരി മാർക്കുള്ളവർ അവർ ഒ ഇ ടി ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, പകുതി ഫീസ് മാത്രം നമ്മൾ അടച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ മാതാവ് എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു. അങ്ങനെ ആറായിരം രൂപ കൊടുത്ത് ഒ ഇ ടി, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആദ്യം ആകെ പഠിച്ചത് ഞാനും എൻ്റെ ചേച്ചിയും മാത്രമായിരിക്കും. അങ്ങനെ ഒ ഇ ടി പഠിക്കാൻ പോയി. ആ പ്രാവശ്യം ഞാൻ ഒ ഇ ടി എഴുതി എനിക്ക് റൈറ്റിംഗ് മാത്രം കിട്ടിയില്ല. മുന്നൂറ്റി ഇരുപതായിരുന്നു, പക്ഷെ മുന്നൂറ്റമ്പത് വേണം, മുപ്പത് പതിനഞ്ചോ മാർക്കോ എന്തോ കുറവായിരുന്നു എനിക്ക്. അപ്പം അപ്പോഴും ഞാൻ വിചാ ഞാൻ റീവാലുവേഷൻ കൊടുത്തു. ഒ ഇ ടി എപ്പോഴും I L T എസിന് ഇങ്ങനെ കുറയുമ്പോൾ ഞാൻ റീവാലുവേഷൻ കൊടുക്കുമ്പോൾ കിട്ടത്തില്ല. പക്ഷേ ഉടമ്പടി എടുത്തുകൊണ്ട് എല്ലാവരും പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചു, ഉടമ്പ അങ്ങനെ റീവാലുവേഷൻ കൊടുത്തു. ഞങ്ങൾ തൈക്കാട്ടുശ്ശേരി ചെന്ന് അച്ഛനെ കണ്ടു. അച്ഛനോ അച്ഛനെ കണ്ടു അച്ഛനോട് പ്രാർ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അച്ഛൻ അപ്പം എന്നോടൊന്നും പറഞ്ഞില്ല, ജസ്റ്റ് തോളെ തട്ടി വിട്ടു. അപ്പം ഞാൻ വിചാരിച്ചു സാധാരണ അച്ഛൻ കിട്ടുമെങ്കിൽ അച്ഛൻ പറയുമല്ലോ സാക്ഷ്യം പറയാൻ വരണമെന്ന്. എന്നാലും ഞാൻ പ്രതീക്ഷ കൈവിടാതെ പ്രാർത്ഥിച്ചു. ആ പ്രാവശ്യം എനിക്ക് റിസൾട്ട് വന്ന് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയാണ് റിസൾട്ട് നോക്കിയത്. അപ്പോൾ എനിക്ക് റൈറ്റിങ് കിട്ടി. അങ്ങനെ ഞാനും പിന്നെ പ്രോസസ്സിങ് എല്ലാം ഒരു പെട്ടെന്ന് പെട്ടെന്ന് നടന്നു. എൻ്റെ ചേച്ചിയും പെട്ടെന്ന് തന്നെ ഒ ഇ ടി എഴുതിയായിരുന്നു, അവൾ കിട്ടിയില്ല. പക്ഷേ അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു റീവാലുവേഷന് കൊടുക്കണ്ട, നീ പുതിയ രണ്ടാമതൊന്ന് എഴുതാൻ പറഞ്ഞു. അങ്ങനെ അവൾ രണ്ടാമത് എഴുതി. ഞങ്ങൾ ഒരേ ഹോസ്പിറ്റലിൽ ഒരേ ഒരേ ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അടുത്തടുത്ത് വീടും കിട്ടി. ഞങ്ങൾ ഒരേ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഒ ഇ ടി കിട്ടിക്കഴിഞ്ഞ് പ്രോസസ്സിങ് എല്ലാം തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് കൊറോണ വന്നത്. അപ്പോൾ എൻ്റെ പാസ്പോർട്ടിന് കുറച്ച് എക്സ്പയറി ഡേറ്റ് ആയതുകൊണ്ട് ഞാൻ പാസ്പോർട്ടൊന്ന് മാറ്റിയായിരുന്നു. അപ്പോൾ എൻ്റെ എൻ്റെ ഗ്രൂപ്പിൽ പതിനാല് പേര് ഒരുമിച്ചാണ് നമ്മൾ പോകേണ്ടത്. അപ്പം എല്ലാവരും വിസയ്ക്ക് അപ്ലൈ ചെയ്തു. എൻ്റെ പാസ്പോർട്ട് മാറിയതുകൊണ്ട് ഞാൻ ഏറ്റവും ലാസ്റ്റാണ് വിസയ്ക്ക് അപ്ലൈ ചെയ്തത്. എല്ലാവർക്കും മുപ്പതും പതിനഞ്ചും ദിവസമൊക്കെ എടുത്തു. അപ്പോൾ ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, ആ ഡേറ്റിന് മുമ്പ് വിസ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ആ ഗ്രൂപ്പിൽ പോകാൻ പറ്റത്തില്ല, പിന്നെയും ഞാൻ വെയിറ്റ് ചെയ്യണം. അപ്പോഴും ഞാൻ വചനം വചന വചനം ചൊല്ലി മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. വെറും നാല് ദിവസം കൊണ്ട് എനിക്ക് വിസ അടിച്ച് കിട്ടി. അങ്ങനെ എല്ലാ തടസ്സങ്ങളും മാറി ഞാൻ യു കെ സെപ്റ്റംബർ ഒന്നിനാണ് ഞാൻ യു കെ ചെന്നത്. പിറ്റേ വർഷം സെപ്റ്റംബർ ഒന്നിനാണ് ഞാനൊരു പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞത്. അപ്പോൾ എൻ്റെ രണ്ട് നിയോഗങ്ങൾ ഇത് മാതാവ് നടത്തി തന്നു. അപ്പോൾ എനിക്ക് പ്രാ പ്രഗ്നൻറ്റ് താമസിച്ചപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് നീ എനിക്ക് തന്നി. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, ഒരു വർഷം കണ്ടിന്യൂസ് ആ ഹോസ്പിറ്റലിൽ ജോലി ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് മെറ്റേണിറ്റിയുടെ ഫുൾ ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് എനിക്കറിയത്തില്ലായിരുന്നു, മാതാവിനറിയായിരുന്നു. അതുകൊണ്ടായിരിക്കാം മാതാവ് എനിക്ക് കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയത്. എല്ലാ ആരോഗ്യത്തോടെ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്നു. പിന്നെ എപ്പോഴും എനിക്കൊരു അവിടെ ഓരോ രോഗികളെ നോക്കുമ്പോഴും നമുക്ക് എപ്പോഴും ഒരു സംരക്ഷണം ഉണ്ടായിരിക്കും. നമ്മുടെ ഇവിടുത്തെ പോലെയല്ല, കുറേ റൂൾസും ഇതൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ചിലപ്പോൾ അറിയാൻ മേലായിരിക്കും. ചിലപ്പോൾ എൻ്റെ ഞാനൊരു റെസ്പിറേറ്ററി വാർഡിലായിരിക്കും. അപ്പോൾ എൻ്റെ പേഷ്യൻസ് എല്ലാം ഓക്സിജൻ വെച്ചാണ് കിടക്കുന്നത്. അവർക്ക് ചിലപ്പം അവർ ഉറങ്ങുമ്പോൾ ഓക്സിജൻ മാറ്റും. അപ്പം അവർക്കത് തിരിച്ചു വെക്കാനുള്ള അതുപോലെയുള്ള കഴി ഇതിലായിരിക്കും. അപ്പം നമ്മൾ ചിലപ്പോൾ എപ്പോഴും അവരുടെ കൂടെ നിൽക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പോകും. അങ്ങനെയൊക്കെയാണ് ഡ്യൂട്ടിക്ക് വന്നത്. അപ്പോൾ എന്നോട് ആരോ മാതാവ് പറയുന്ന പോലെ തോന്നും, അന്ന ഇന്ന പേഷ്യന് നിന്നെ ആവശ്യമുണ്ട്, അല്ല ആ പേഷ്യനെ പോയി നോക്കാമെന്ന് എൻ്റെ മനസ്സിൽ പറയുക. ഞാൻ പോയി നോക്കുമ്പോൾ ശരിക്കും അവർക്ക് ഞാൻ ചെല്ലേണ്ട ആവശ്യമുണ്ടായിരുന്നായിരിക്കും, അവർക്ക് അവർ ചിലപ്പോൾ സിക്കായിരുന്നായിരിക്കും. അങ്ങനെ എപ്പോഴും മാതാവിൻ്റെ സംരക്ഷണമുണ്ട്. ഏതൊരു ചെറിയ കാര്യത്തിനാണെങ്കിലും വലിയ കാര്യത്തിനാണെങ്കിലും മാതാവിൻ്റെ കാശുരൂപം കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അത് ഇതുവരെ ദൈവം ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയും.
പരിശുദ്ധമ്മയ്ക്കും ദൈവപിതാവിനും നന്ദി പറയാം.